മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Life ഗുണഭോക്താക്കൾക്ക് കരാറിന് തടസ്സം നേരിട്ടതിൽ ചോക്കാട് പഞ്ചായത്തിൽ പ്രതിഷേധം. ഇതിനെ തുടർന്ന് ഗുണഭോക്താക്കൾ പഞ്ചായത്ത് ഓഫീസിലെത്തി ബഹളം വെച്ചു.
അതല്ല, ഈ പ്രോജക്റ്റ് ഇല്ലാത്തൊരു കാര്യമാണെങ്കിൽ ഈ പദ്ധതി നടക്കൂല എന്നല്ലെങ്കിൽ ഇംപ്ലിമെന്റ് ഓഫീസർ പറയണ്ടത്?
നിങ്ങൾ പറയണ്ടേ? നിങ്ങൾ രാത്രി സാർ എന്താ പറഞ്ഞോ?
അല്ലേ? അങ്ങനെ പറയണ്ടേ? മുഴുവൻ ആൾക്കും വീട്
അല്ലേ? ആ ഒരു ആ ഒരു വ്യക്തി എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞു?
മേഡം മുഴുവൻ ആൾക്കും കൊടുക്കണം മേഡം പറഞ്ഞില്ലേ?
നിങ്ങൾ രാത്രി കൂടെ തീരുമാനിച്ചാൽ
നാൽപ്പതിനായിരം രൂപ ഇവിടെ ഉള്ളൂ.
ഉള്ളൂ. ആ നാൽപ്പതിനായിരം രൂപ
ഞങ്ങളുടെ എഗ്രിമെന്റ് ഇവിടെ വെക്കും നാളെ തന്നെ. നിങ്ങളെ വീട് തരണ്ടേ എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞു?
വെച്ചാൽ മതി. ബാക്കിയുള്ള മൂന്നാം ഗഡു
ഏ, ഓരെന്തുകൊണ്ട് പറഞ്ഞു?
മൂന്നാം ഗഡു ചോദിച്ചിട്ട് ഇടങ്ങേറാക്കി ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞു. അതും ഞങ്ങൾ സമ്മതിച്ചു. ഒന്നാം കൂടി നാൽപ്പതിനായിരം രൂപ വരുന്നതിന് മുന്നിട്ട്
ഇലക്ഷൻ ഈ കാര്യം ഈ കാര്യമൊക്കെ പ്രസിഡന്റും ഒക്കെ സംസാരിച്ചതാണ്. നമ്മൾ സംസാരിച്ച കഥയിലായതാണ്. ഇങ്ങനെ ഒന്നും പ്രോജക്റ്റിൽ കാണിക്കാതെ വിഷനിൽ കൊടുത്ത കൊടുത്തപ്പോ തന്നെ തീരുമാനമായതാണ്. എന്ത്, ഇത്ര നൂറ്റി അറുപത്തി ഏഴ് പേർക്ക് നമുക്കതിൽ അതിനുള്ള ഫണ്ടേ ഉള്ളൂ. അത് സ്റ്റേറ്റ് ഷെയറോ
അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ മുന്നൂറ്റി ചില്ലാനം ആൾക്കാരെ എന്തിനാ നമ്മൾ വിളിച്ചു വരുത്തിയത്?
എന്ത് എന്തുകൊണ്ട് വിളിച്ചു വരുത്തി? ആരെ കാരണം കൊണ്ട് വിളിച്ചു വരുത്തി?
അവര് വരുന്നത്
ആരെ സമ്മർദ്ദം കൊണ്ട് നിങ്ങൾ വിളിച്ചു വരുത്തി?
എന്നെ
അവരെ ആരെ സമ്മർദ്ദം കൊണ്ട് വിളിച്ചു വരുത്തി?
എല്ലാവർക്കും നാല് ലക്ഷം രൂപ.
മുന്നൂറ്റി എൺപത് ആൾക്കാരെ.
നാൽപ്പതിനായിരം
ആ, ഓര് പറയട്ടെ, ഓര് രണ്ടാളും പറയണല്ലോ.
അഡ്കോ ലോണുമുള്ള വിഹിതം അതിൽ കാണിക്കണമായിരുന്നു. അത് കാണിച്ചിട്ടില്ല.
ഞാൻ ചോദിക്കട്ടെ, നാല് ലക്ഷം രൂപ പഞ്ചായത്ത് ഒരു പഞ്ചായത്തിലും വെക്കുന്നില്ല. ഒരു ലൈഫ് പഞ്ചായത്തിൽ വെക്കുന്നതിന് അൻപതിനായിരം രൂപയല്ലേ വെക്കണുള്ളൂ? നാല്പതിനായിരം രൂപ വെക്കും. ഇരുപതിനായിരം രൂപ
ആയിക്കോട്ടെ, അതിന് അതിന് ആനുപാതികമായിട്ട് സ്റ്റേറ്റ് ഷെയർ കാണാമായിരുന്നു.
സ്റ്റേറ്റ് ഷെയർ അതൊക്കെ വെക്കും.
അത് നിങ്ങൾ വെച്ച് അത് നൂറ്റി അറുപത് പേരുടെ വെച്ചിട്ടുള്ളൂ.
അതൊക്കെ വരണ്ടേ? അതൊക്കെ ലോണും കാര്യങ്ങളല്ലേ വരുന്നത്?
പഞ്ചായത്ത് ഭരണസമിതി പ്രൊജക്ട് റിപ്പോർട്ട് യഥാസമയത്ത് സമർപ്പിക്കാത്തതാണ് കരാറ് വെക്കുന്നതിന് തടസ്സമായത്. കരാർ വയ്ക്കാൻ അനുവദിക്കാത്തത് പഞ്ചായത്തിലെത്തിയ ഗുണഭോക്താക്കളെ വലച്ചു.
ചോക്കാട് പഞ്ചായത്തിൽ എല്ലാവരും വന്നിട്ട് മുന്നൂറ്റി എൺപത് ആൾക്കാർക്കും പെര പാസ്സായിക്കണം പറഞ്ഞിട്ട് എല്ലാവരും വന്നു. എന്നിട്ട് ഇവിടെ ചായയും ജിലേബിയും ചായയും കുടിച്ച് ഇങ്ങോട്ട് പിരിഞ്ഞിട്ട് എല്ലാവർക്കും പാസ്സായിക്കട്ടോ എന്ന് പറഞ്ഞതെന്നല്ലാതെ എഗ്രിമെൻറ്റ് വെക്കാൻ വേണ്ടി വന്നോക്കുമ്പോൾ എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആയിട്ട് വെച്ച- വെച്ചേക്കുമ്പോൾ ഓരിങ്ങനെ പറയാം ഇരുന്നൂറ്റി ചില ആൾക്കാർക്ക് പെര ആയിട്ടുള്ളൂ എന്ന്. ഇന്ന് ഇതിന് മുമ്പ് ഓല് പറയണ്ടേ ഈ മുന്നൂറ്റി ചില ആൾക്കാർക്ക് പാസ്സായിട്ടില്ല എന്ന് ഓല് പറയണ്ടേ? ആ ഓല് പാസ്സായി പറഞ്ഞിട്ടില്ല. ഏ ജനങ്ങളെ കൊല്ല് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് എല്ലാവർക്കും ഒരു വീടല്ലേ എല്ലാവർക്കും വേണ്ടത്. ഇവിടെ വന്നെങ്ങാണ്ട് ചെ- ഇവിടെ വന്ന് നോക്കുമ്പോൾ എല്ലാവർക്കും പാ- പാസ്സായിട്ടില്ല, എഗ്രിമെൻറ്റ് വെക്കാൻ പറ്റൂല, എൻ ഒ സി ലെവലല്ല. എൻ ഒ സിക്ക് ഞാൻ കൊടുത്തു. എട്ട് കൊല്ലമായിട്ട് ഷെഡ് താമസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എൻ ഒ സി ക്ലിയറാണ്. ഇവിടെ വന്ന് നോക്കുമ്പോൾ എൻ എ സിക്ക് പറ്റൂല, അ- അതിന് മറ്റേ എഞ്ചിനീയർ വന്ന് നോക്കിയിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയണത്.
എന്താ ഇത് ഇതിൻ്റെയൊക്കെ ഒരു അർത്ഥം? ഒന്നും അറിയില്ല.
പഞ്ചായത്തിലെ ലൈഫ് ലിസ്റ്റിൽപ്പെട്ട ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പേർക്ക് മാത്രമേ നടപ്പു വർഷം പണം കൊടുക്കാൻ കഴിയുകയുള്ളൂ എന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. നിലവിൽ മുന്നൂറ്റി അൻപത് പേരാണ് ലൈഫ് ലിസ്റ്റിലുള്ളത്. എന്നാൽ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നാൽ ബാക്കി വരുന്ന ഗുണഭോക്താക്കൾക്ക് ഫണ്ട് നൽകാൻ കഴിയില്ല എന്നതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്. മുഴുവൻ ഗുണഭോക്താക്കളുടെയും യോഗം നേരത്തെ വിളിച്ചു ചേർക്കുകയും മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. ഇത് പ്രകാരം എല്ലാ ഗുണഭോക്താക്കളും എല്ലാ രേഖകളും സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. അതേസമയം പഞ്ചായത്തിൽ നിന്ന് അധികമായി വന്ന എഴുപത്തിരണ്ട് ലക്ഷം രൂപയും ലൈഫിലേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. ലിസ്റ്റിൽപ്പെട്ട അർഹതപ്പെട്ടവർ മുഴുവൻ എഗ്രിമെന്റ് വെച്ചില്ലെങ്കിൽ ഒരു കോടിയോളം രൂപ ലാപ്സായി പോവുകയും ചെയ്യും.
ചോക്കാട് പഞ്ചായത്തിലെ ലൈഫ് ഗുണഭോക്താക്കളുടെ ഒരു സമ്മേളനം ഇതിനു മുമ്പ് നടത്തിയിരുന്നു. ആ സമ്മേളന സമ്മേളനത്തിൽ ലൈഫ് ലിസ്റ്റ് രണ്ടായിരത്തി ട്വൻറ്റി ട്വൻറ്റി ലൈഫ് ട്വൻറ്റി ട്വൻറ്റിയിലെ മുഴുവൻ ഗുണഭോക്താക്കൾക്കും എന്താ വീട് കൊടുക്കാമെന്നുള്ളത് എഗ്രിമെൻറ്റ് വെക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് വിളിച്ചു കൂട്ടിയത്, ഗുണഭോക്താക്കളെല്ലാം വിളിച്ചു കൂട്ടിയത്. ഇപ്പോൾ എന്താ അതിന് ശേഷം പഞ്ചായത്തിൽ വന്നിട്ട് എൻ ഒ സി കൊടുത്ത് അതിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും നടത്തിയതിന് ശേഷം പഞ്ചായത്തിൽ എഗ്രിമെൻറ്റ് വെക്കാൻ വി ഒയുടെ ഓഫീസിലേക്ക് വന്ന സമയത്ത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വരെയുള്ള ആളുകൾക്ക് മാത്രമേ ലൈഫിൽ ഇപ്പോൾ നിലവിൽ എഗ്രിമെൻറ്റ് വെക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് വി ഒൻ്റെ റിപ്പോർട്ട് വരുന്നത്. അത് ഈ ഇത്രയും ആളുകളെ വിളിച്ചു കൂട്ടിയതിന് ശേഷം ഈ രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയ ലൈഫ് ഭവന പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ട്വൻറ്റി ട്വൻറ്റി ലിസ്റ്റിൽ പ്രകാരമാണ് ഇപ്പോൾ വിളിച്ചു കൂട്ടിയിരുന്നത്. ഇത്രയും ആളുകൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവരെ വിളിച്ചു വരുത്തിയൊരു പ്രഹസനം മാതിരി ചെയ്തതിന് ശേഷം ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ആളുകൾക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് വി ഒ പറയുന്നത്. അപ്പോൾ ഈ എൻ്റെ വാർഡിൽ വന്നിട്ടുള്ള ആളുകൾ ഇപ്പോൾ ഇരുന്നൂറ്റി എൺപത്തെട്ടിനും വന്ന് ഇരുന്നൂറ്റി പതിനഞ്ച് വന്നിട്ടുണ്ട്, ഇരുന്നൂറ്റി രണ്ടും വന്നിട്ടുണ്ട്. ഇവരിതൊന്നും വെക്കാൻ പറ്റില്ല, ഇരുന്നൂറ്റി രണ്ടിൻ്റെത് വെക്കാമെന്നാണ് പറയുന്നത്, ബാക്കിയുള്ളതൊന്നും വെക്കാൻ പറ്റില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇത്രയും ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് വീടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എഗ്രിമെൻറ്റ് വെക്കാൻ വരുന്ന സമയത്ത് വീടില്ല എന്ന് പറയുന്നത് ഒരു ന്യായമായ കാര്യമല്ല. അവർ പറയുന്നത് വി ഒൻ്റെ ഓഫീസ് എന്ന് പറഞ്ഞാൽ പ്രൊജക്റ്റ് ഇല്ല എന്നുള്ളൊരു കാരണമാണ് പറയുന്നത്. ഈ ലൈഫ് ഭവന പദ്ധതിക്ക് പ്രൊജക്റ്റ് എന്ന് പറഞ്ഞെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ്. ആ ലിസ്റ്റിലുള്ള ആളുകളെ തീരുന്നതിനനുസരിച്ച് പഞ്ചായത്ത് വീട് കൊടുക്കുന്നതിനനുസരിച്ച് താഴെയുള്ള ആളുകളെ വിളിച്ച് മുകളിലേക്ക് കയറ്റി അവർക്ക് വീട് കൊടുക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ ഇത്രയും സെക്രട്ടറിയോട് സംസാരിച്ച സമയത്ത് സെക്രട്ടറി ഇത് തന്നെയാണ് പറയുന്നത്, ഈ ലിസ്റ്റിലുള്ള ആളുകളെ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തതിന് ശേഷമാണ് ഇവരെ വിളിച്ച് കൂട്ടിയിട്ട് ഇവർക്ക് വീട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എഗ്രിമെൻറ്റ് ഈ മുന്നൂറ്റി എൺപത്തിയെട്ട് ഈ ലിസ്റ്റിലുള്ള മുഴുവൻ ആളുകൾക്കും വീട് വെക്കാൻ വേണ്ടിയുള്ള എഗ്രിമെൻറ്റ് വെക്കുക എന്നുള്ളത് സെക്രട്ടറി പറയണുണ്ടെങ്കിൽ കൂടിയിട്ട് വി ഒ പറയുന്നത് വെക്കാൻ പറ്റില്ല എന്നുള്ളതാണ് പറയുന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ ഇന്നിവിടെ നടക്കുന്ന സമരം ഉണ്ടായിട്ടുള്ളത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് മുമ്പ് തന്നെ എഗ്രിമെന്റ് വെച്ചില്ലെങ്കിൽ വീണ്ടും ലൈഫ് ഗുണഭോക്താക്കൾക്ക് ഫണ്ട് നൽകാൻ കഴിയാത്ത അവസ്ഥ വരും. അമിതഭാരവും പ്രൊജക്ട് രേഖകൾ ലഭ്യമാകാത്തതുമാണ് പ്രധാന പ്രശ്നമായി ഉദ്യോഗസ്ഥർ പറയുന്നത്. പഞ്ചായത്ത് ഭരണസമിതിയും ഉദ്യോഗസ്ഥർ തമ്മിലുള്ള പടലപ്പിണക്കവുമാണ് പ്രശ്നത്തിന് കാരണമെന്നും ആരോപണമുണ്ട്. Kalikavu B D O, panchayat secretary, housing officer, plan clerk, ഗ്രാമപഞ്ചായത്ത് president E P Sirajuddin, vice president Sreekala Janardhanan, ward മെമ്പർമാരായ K Shahina Gafoor, M Anwar, K T Saleena തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിൽ ലിസ്റ്റ് വെരിഫിക്കേഷൻ നടത്തി എഗ്രിമെന്റ് വെക്കുന്നതിന് തീരുമാനമായി.
സംഘർഷം കണക്കിലെടുത്ത് കാളികാവ് പോലീസും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.